ആസുബിന് വായിലിനെയാണ് കുറ്റി മുറിഞ്ഞവൻ, വാല് മുറിഞ്ഞവൻ എന്ന് ഖുർആനിൽ വേറൊരു അധ്യായത്തിൽ നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത അധ്യായത്തിൽ ഇന്നാഴത്തേനാക്കൽ കൗസർ എന്ന അധ്യായത്തിൽ നമ്മൾ പറഞ്ഞത്. ആ അൽ ആസുബിന് വായിലിന്റെ മകൻ അംറുബ്നുൽ ആസ്. അംറുബ്നുൽ ആസ് ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ആരാണെന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്ക്. അംറുബ്നുൽ ആസാണ് ബൈസന്റൈൻ സാമ്രാജ്യത്തിനെതിരെ പട നയിച്ചുകൊണ്ട് ഇസ്ലാമിനെ വലിയൊരു സാമ്രാജ്യമായിട്ട് ലോകത്ത് വികസിപ്പിക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ച ഇസ്ലാമിന്റെ പടത്തലവനും ഇസ്ലാമിന്റെ ഭരണാധികാരിയുമൊക്കെ ആയി മാറിയ ആൾ പിന്നീട് ഈ അൽ ആസുബിൻ വാഇലിന്റെ മകനായിട്ടുള്ള അംറുബിൻ ആസാണ്. അപ്പോൾ വാല് മുറിഞ്ഞവൻ എന്ന് നബി അള്ളാഹു പരിഹസിച്ച ആളുടെ മകൻ, അയാളുടെ വാല് അയാളുടെ വാല് പിന്നെ ഇസ്ലാമിന്റെ തലയായിട്ട് മാറുകയാണ് ചെയ്തത്. നിന്റെ വാലറ്റിരിക്കുന്നു, നിന്റെ കുടുംബത്തിന്റെയും നിന്റെയും കഥ കഴിഞ്ഞിരിക്കുന്നു, നിങ്ങളൊക്കെ നരകത്തിലേക്കാണ് എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ച അതേ കുടുംബത്തിലെ വാലുകൾ പിന്നീട് ഇസ്ലാമിന്റെ തലയായി മാറുന്നതാണ് ചരിത്രത്തിൽ നമ്മൾ കാണുന്നത്. വലീദ് ബിൻ മുഗീറയുടെ മകൻ ഇസ്ലാമിന്റെ തലയായി മാറി. അൽ ആസ്ബിൻ വായിലിന്റെ മകൻ ഇസ്ലാമിന്റെ തലയായി മാറി. ആ തലയായി മാറിയവർ പിന്നീട് ഈ ഖുർആനിൽ നിസ്കരിക്കുമ്പോൾ ഓതേണ്ടത് അവരുടെ ബാപ്പാനെ ചീത്ത പറഞ്ഞതാണ്, അവരുടെ ബാപ്പമാരെ തന്തക്ക് വിളിച്ചതാണ് ഈ ഖുർആനിൽ ഓതേണ്ടി വന്നത്. ഇതൊക്കെ ചരിത്രത്തിൽ നമ്മൾ കാണുന്ന ഏറ്റവും വലിയ ഐറണികളാണ്.